നമുക്കൊരു ബ്ലാക്ക് ഷർട്ട് ഇട്ടൊന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ താരൻ ഈ ഷർട്ടിൽ കിടക്കണുണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പുറത്തിറങ്ങുമ്പോഴൊക്കെ എല്ലാ ബുദ്ധിമുട്ടുന്നൊക്കെ ഒന്ന് മാറണം എന്നുണ്ടെങ്കിൽ താരന് ഫുൾ ഒഴിവാക്കി തരാം. നിങ്ങൾ താഴെ കണ്ട നമ്പറിൽ വിളിച്ചിട്ട് വന്നോളി. എങ്ങനെയുണ്ടെന്നില്ലേ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതൊക്കെ ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ കെമിക്കലോ അതുപോലെ നമുക്കിട്ട് ഒരുത്തർ വന്നിട്ടുണ്ട് എങ്ങനെ തൊലി കളിയാണെന്നും പറഞ്ഞിട്ട്. തൊലിയൊന്നും ആർക്കും കളിയില്ല കേട്ടോ. തൊലി കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും ഇവിടെ അല്ല മുത്തുമണി. കരുവാളിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആയി കൊടുക്കണം. അതുപോലെ നമ്മളെ മൂക്കുമ്മല്ല ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കണ്ട ഇതുപോലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട് റിമൂവ് ആക്കി കൊടുക്കുകയാണ്. ഏണ്ട് മുത്തേ, അടിപൊളിയാണ്,
അടിപൊളിയാണ്. എനിക്ക് നല്ലൊരു ഇപ്പം തന്നെ നല്ലൊരു മാറ്റമുണ്ട് തലക്ക്.
നല്ല മാറ്റമുണ്ട്.
ആ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇടങ്ങേറായിരുന്നു.
ആകെ ഷർട്ട് കൂടെ ഒക്കെ ആകെ ചാടി ആകെ ജഗപൊകയുന്നു അല്ലേ,
ആ, നല്ല നല്ല ഒരു ഇത് ചെയ്തിട്ട് നല്ല കൂളിംഗ് തന്നെ ഉണ്ട് തലക്ക്. നല്ല നല്ലൊരു തണുപ്പ്, നല്ല ഫീലാണ്ട്.
തലക്കല്ല അല്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
നമ്മൾ തരുന്ന ഓയിൽ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളി, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ.
ഇൻഷാ അള്ളാ.